ഹലോ ഫ്രണ്ട്സ്, തുരുമ്പിടിച്ച കറിക്കത്തി മൂർച്ച കൂട്ടുന്നൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. മൂർച്ച കൂട്ടാൻ നൂറ്റി ഇരുപതിൻ്റെ എമറി പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഈ പേപ്പർ ഒന്ന് തണുത്തൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ ഒന്ന് ചൂടാക്കി എടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഒരു ചപ്പാത്തി വരുത്തുന്നൊരു കോലാണ് ഞാൻ ചുറ്റിയെടുക്കുന്നത്. ഇങ്ങനെ ഏതെങ്കിലും ഒന്നിൽ ചുറ്റിയെടുക്കുന്നത് കൊണ്ട് കൈ മുറിയാതെ നമുക്ക് എളുപ്പത്തിൽ ഈ കത്തി മുറിച്ച് കൂട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പേപ്പർ ചുറ്റിയ കോലൊന്ന് ടൈറ്റായിട്ട് പിടിക്കണം കേട്ടോ. ഇങ്ങനെ ഉരക്കുന്നത് കത്തിയുടെ മൂർച്ച കൂട്ടാനല്ല കേട്ടോ, തുരുമ്പൊക്കെ ഒന്ന് പോയിട്ട് കത്തി ഒന്ന് ക്ലീൻ ആകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. മൂർച്ച കൂട്ടുവാനായിട്ട് ആ ഭാഗം മാത്രം പേപ്പറിൽ കൊള്ളുന്ന രീതിയിൽ ചരിച്ച് പിടിച്ചിട്ട് ഉരക്കണം. നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ആക്സിൽ വീഡിയോ വെച്ച് കത്തിക്ക് മൂർച്ച കൂട്ടുന്ന വീഡിയോ. എന്നിട്ട് ഞാൻ വെണ്ടയും തക്കാളിയൊക്കെയാണ് കട്ട് ചെയ്യുന്നത് കാണിച്ചത്. അപ്പോൾ ഒരു എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വെണ്ടയ്ക്കയും തക്കാളി ഏത് കത്തിക്കും മുറിക്കാൻ പറ്റും, കപ്പയൊക്കെ മുറിക്കാനാണ് വിഷമമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഞാനൊരു കപ്പ മുറിക്കുന്നൊരു വീഡിയോ പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈ കത്തിക്ക് മൂർച്ച കൂട്ടിയിട്ട് കപ്പ മുറിക്കുന്നതാണ് കാണിക്കുന്നത്. കറിക്കത്തിക്ക് മൂർച്ചയില്ലെങ്കിൽ പിന്നെ നമ്മുടെ അടുക്കളയിലെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക, ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ആദ്യം ഞാൻ കപ്പ വാക്കത്തിക്കൊക്കെ വെട്ടൂല, അതേപോലെയാണ് വെട്ടാൻ പോയത് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത് അരിഞ്ഞ് കാണിക്കാമെന്നല്ല ഞാൻ പറഞ്ഞേക്കണത്. അപ്പോൾ ഞാൻ ഇതേപോലെ ഇങ്ങനെ അരിഞ്ഞ് എടുത്തിട്ട് ബലം കൊടുത്തത്. അപ്പോഴാണ് ഞാൻ എനിക്ക് മനസ്സിലായത് ഇത്രയും കൂടി ബലം കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ തൊലിയൊക്കെ പൊളിച്ചിട്ട് കപ്പ അരിയണ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഇതേപോലെയുള്ള മൂർച്ചയുള്ള കത്തി വെച്ച് അരിയുമ്പോഴത്തേക്ക് പച്ചക്കറി അരിയണ പോലെ തന്നെ നമുക്ക് കപ്പ അരിയാൻ പറ്റും. പിന്നെ കപ്പ വറുക്കാനും കാ വറുക്കാനൊക്കെ ഈ ഈ ഇതേപോലെയുള്ള കത്തി വെച്ച് അരിയണമെങ്കിൽ നൈസായിട്ട് അധികം വേസ്റ്റ് പോകാതെ നമ്മൾക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേപോലെ കത്തിക്ക് മൂർച്ച വെക്കുന്നൊരു മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഞാൻ പരീക്ഷിച്ച് കഴിഞ്ഞിട്ട് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ എൻ്റെ ബന്ധുക്കളുടെ അടുത്തും സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയും. അപ്പോൾ അവർ നല്ലൊരു റിസൾട്ട് പറയണമെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ വീഡിയോ ഇടുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ധൈര്യമായിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി മാറുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം.